വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഒമ്പതാം അധ്യായം നാൽപ്പത്തി രണ്ടാം തിരുവചനം. വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ച വരുത്തുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് ഒരു വലിയ തിരികല്ല് കെട്ടി തിരികല്ല് കഴുത്തിൽ കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. മിശിഹായിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ഗ്രന്ഥത്തിലെ തിരുവചനങ്ങൾ ചിലതൊക്കെ വളരെയേറെ മൂർച്ചയുള്ളതാണ്, വളരെയേറെ കടുപ്പമുള്ളതാണ്, കാഠിന്യമുള്ളതാണ്. ചിലതൊക്കെ നമ്മെ വളരെയേറെ ഭയപ്പെടുത്തുന്നതാണ്. അത്തരത്തിലുള്ളൊരു വചനമാണ് നാം ഇന്നത്തെ കുർബാനയിലെ സുവിശേഷത്തിലെ ആദ്യ വചനത്തിൽ കേൾക്കുക. വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ച വരുത്തുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് ഒരു വലിയ തിരികല്ല് കഴുത്തിൽ കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. പെട്ടെന്ന് അച്ഛൻ്റെ ഓർമ്മയിൽ വരിക, ഈശോ പത്രോസിനെ സാത്താനെ എന്ന് വിളിക്കുന്ന രംഗമാണ്.
ലോകത്തെ രക്ഷിക്കാനായിട്ട് പിതാവായ ദൈവം ഒരുക്കിയിരിക്കുന്ന പദ്ധതി തൻ്റെ ആത്മബലി കുരിശിലെ ബലിയർപ്പണമാണ് എന്ന് കൃത്യമായിട്ട് അറിയാമായിരിക്കുന്ന ക്രിസ്തുനാഥൻ ആ വഴിയെക്കുറിച്ച്, ആ ദൈവിക പദ്ധതിയെക്കുറിച്ച് വെളിപ്പെടുത്തുമ്പോൾ പത്രോസ് അവനെ മാറ്റി നിർത്തി തടസ്സം പറയാൻ തുടങ്ങിയെന്നാണ്. അപ്പോഴാണ് ഏറ്റവും കടുത്ത ഭാഷയിൽ പത്രോസിനെ സാത്താനെ എന്നുവരെ കർത്താവ് വിളിക്കുക. പത്രോസ് അങ്ങനെ പറയാനായിട്ട് കാരണമാകുന്നത് പത്രോസിൻ്റെ അതുവരെയുള്ള അറിവും ബോധ്യങ്ങളുമൊക്കെ അനുസരിച്ചാണ്. അവർ അവനെ കുരിശിൽ തറച്ച് കൊല്ലും എന്നത് ഒരു തരത്തിൽ ഉൾക്കൊള്ളാൻ പത്രോസിന് കഴിയുമായിരുന്നില്ല. കാരണം നിയമാവർത്തന പുസ്തകം ഇരുപത്തി രണ്ടാം അധ്യായം ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനം, ഒരുവൻ മരണശിക്ഷ അർഹമായ കുറ്റം ചെയ്യുകയും മരണത്തിന് വിധിക്കപ്പെടുകയും ചെയ്താൽ അവന് നീ മരത്തിൽ തൂക്കുക. ശവം രാത്രി മുഴുവൻ മരത്തിൽ തൂങ്ങിക്കിടക്കരുത്. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് അവകാശമായി തരുന്ന സ്ഥലം അശുദ്ധമാകാതിരിക്കാൻ അന്ന് തന്നെ അത് മറവ് ചെയ്യണം. മരത്തിൽ തൂക്കപ്പെടുന്നവൻ ദൈവത്താൽ ശപിക്കപ്പെട്ടവനാണ്. മരത്തിൽ തൂക്കപ്പെടുന്നവൻ ദൈവത്താൽ ശപിക്കപ്പെട്ടവനാണ്. ക്രിസ്തു തങ്ങൾ സർവസ്വവുമായി കരുതുന്ന ക്രിസ്തു ഇങ്ങനെ മരത്തിൽ തൂക്കപ്പെട്ടവനായി ശപിക്കപ്പെട്ടവനായി തീരുക എന്നത് പത്രോസിനെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെയാണ് പത്രോസ് പറയുന്നത്, നിനക്കൊരിക്കലും അത് സംഭവിക്കാതിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ പശ്ചാത്തലത്തിലാണ് പത്രോസിനെ കർത്താവ് സാത്താനെ എൻ്റെ മുമ്പിൽ നിന്ന് പോകൂ, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണെന്ന് പറഞ്ഞ് ശാസിക്കുന്നതെങ്കിൽ ഇതിൻ്റെ കുറേ കൂടി വ്യക്തമായൊരു ചിത്രം അച്ഛനെ കർത്താവ് ഇന്നത്തെ പ്രഭാതത്തിൽ മറ്റൊരു വചനം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് മനസ്സിലാക്കി തന്നത്. ഗലാത്യക്കാർക്കുള്ള ലേഖനം മൂന്നാം അധ്യായം പതിമൂന്നാം തിരുവചനം.
ഈ പറഞ്ഞ യഹൂദ പശ്ചാത്തലത്തിലുള്ള ബോധ്യങ്ങൾ ജീവിത നിയമമായിട്ട് തന്നെ സ്വീകരിച്ച് മുമ്പോട്ട് പോകുന്ന സാവൂൾ എന്ന തികഞ്ഞ യഹൂദൻ, ഫരിസേയൻ, ഗമാലിയേലിൻ്റെ പാദങ്ങളിൽ നിന്ന് വചനം പഠിച്ചവൻ, പത്രോസിനേക്കാളും ആഴപ്പെട്ട ബോധ്യമുള്ളവനാണ് കുരിശിൽ തറയ്ക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാകട്ടെ എന്ന നിയമാവർത്തനം ഇരുപത്തൊന്ന് ഇരുപത്തി മൂന്നിലെ വചനത്തെക്കുറിച്ച് ഉള്ള ബോധ്യം. എന്നാൽ ആ പൗലോസ് ക്രൂശിതനെ, ഉത്ഥിതനെ കണ്ട അനുഭവത്തിലൂടെ സാക്ഷ്യപ്പെടുത്തുന്ന കാര്യമുണ്ട്. ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. എന്തെന്നാൽ മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണെന്ന് എഴുതിയിരിക്കുന്നു. നിയമാവർത്തന പുസ്തകം ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്നിൽ പറയുന്ന ഈ ശപിക്കപ്പെട്ടവനാണ് എന്ന കാര്യം അനുസ്മരിച്ചുകൊണ്ട് തന്നെ അപ്പസ്തോലൻ ഗലാത്യയിലെ വിശ്വാസികളോട് പറയുകയാണ്, ക്രിസ്തു ശപിക്കപ്പെട്ടവനാണ്, മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണെന്ന് എഴുതിയിരിക്കുന്നു. ഇങ്ങനെ എഴുതപ്പെട്ടു, ശരി. എന്നാൽ ക്രിസ്തു നമ്മെ പ്രതിയാണ് ശപിക്കപ്പെട്ടവനായി തീർന്നത്. അങ്ങനെ നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. ഇനി ഈ ബോധ്യം ഹൃദയത്തിൽ നിറച്ചു നിർത്തിയിരിക്കുന്ന പൗലോസ് ഒന്ന് കോരിന്തോസ് ഒന്ന് ഇരുപത്തി മൂന്നില് പറഞ്ഞു തരുന്നത് ഇങ്ങനെയാണ്: യഹൂദർ അടയാളം ആവശ്യപ്പെടുന്നു, ഗ്രീക്കുകാർ വിജ്ഞാനം അന്വേഷിക്കുന്നു. ഞങ്ങളാകട്ടെ യഹൂദർക്ക് ഇടർച്ചയും വിജാതീയർക്ക് ഭോഷത്വവുമായ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിനെ എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കുക എന്നുള്ളതായിരുന്നില്ല യഹൂദരുടെ പദ്ധതി. അവനെ കുരിശിൽ തറച്ച് തന്നെ കൊല്ലുക എന്നതാണ്. യേശുവിനെ വിചാരണ ചെയ്ത് മരണശിക്ഷയ്ക്ക് വിധിക്കുമ്പോൾ എങ്ങനെയെങ്കിലും അവൻ്റെ ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളതല്ല, കുരിശിൽ തറയ്ക്കപ്പെട്ട് തന്നെ അവൻ കൊല്ലപ്പെടണം. എങ്കിലേ അവനിൽ നാളിതുവരെ വിശ്വസിച്ച മനുഷ്യരൊക്കെ അവരുടെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ച് തങ്ങളുടേതായ രീതിയിലേക്ക് തിരിച്ചു വരൂ എന്ന ബോധ്യം അവരെ ഭരിച്ചിരുന്നത് കൊണ്ടാണ്. കാരണം യഹൂദൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന കാര്യമാണ് കുരിശിൽ തറയ്ക്കപ്പെടുന്നവരൊക്കെ ശപിക്കപ്പെട്ടവരാണ് എന്ന കാര്യം.
അതുകൊണ്ടാണ് പൗലോസ് അതും ഉദ്ധരിച്ച് പറയുക, യഹൂദർക്ക് ഇടർച്ചയാണ് ക്രൂശിതനിൽ വിശ്വസിക്കുക എന്നത്, ക്രൂശിതനെ അനുഗമിക്കുക എന്നുള്ളത് യഹൂദർക്ക് ഇടർച്ചയാണ്. ആ ക്രിസ്തുവിനെ ആണ് പൗലോസ് പ്രസംഗിക്കുക. കാരണം അവൻ നമ്മെ പ്രതിയാണ് ശപിക്കപ്പെട്ടവനായത്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിലൊക്കെ ഈ ഒരു ശൈലി പലരും എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്, ഈ ഒരു ആയുധം എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ ഒരിക്കലും എടുത്തുപയോഗിക്കാൻ പാടില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ചാണ് വിശുദ്ധ കുർബാനയെക്കുറിച്ച്. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന മനുഷ്യർ അവർ അർപ്പിക്കുന്ന കുർബാന തമ്പുരാൻ്റെ അല്ല, സാത്താൻ്റെ ആണ് എന്നിവരെ പ്രചരിപ്പിക്കുന്ന പ്രചരിപ്പിക്കുന്നതിലൂടെ എന്തുമാത്രം മനുഷ്യരെയാണ്, എന്തുമാത്രം മനുഷ്യർക്കാണ് ഇടർച്ച വരുത്തുന്നത് എന്ന് അവർ ചിന്തിക്കുന്നില്ല. എത്ര ഉന്നത അധികാരിയായാലും എന്ത് ഉദ്ദേശ്യങ്ങളോടെ ആണെങ്കിലും അസത്യം ഈ രീതിയിൽ പ്രചരിപ്പിച്ച് മനുഷ്യൻ്റെ മനസാക്ഷിയെയും വിശ്വാസത്തെയുമൊക്കെ തകർക്കാനായിട്ട് പരിശ്രമിക്കുമ്പോൾ അത് വലിയ ഇടർച്ചയായിത്തീരുന്നുണ്ട്. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഇടർച്ച ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇതാണ്. അങ്ങനെ വിശ്വാസ തലങ്ങളിൽ വലിയ പ്രതിസന്ധികളുണ്ടാക്കി മനുഷ്യനെ അവൻ്റെ വിശ്വാസത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ കർത്താവിൻ്റെ ഈ വാക്കുകൾ പ്രസക്തമാവുകയാണെന്ന ചിന്തയാണ് അച്ഛന് ഈ പ്രഭാതത്തിൽ ഈ വചനം വായിച്ചപ്പോൾ തോന്നിയത്. വിശ്വസിക്കുന്ന ഈ ചെറിയവരിലൊരുവന് ഇടർച്ച വരുത്തുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് ഒരു വലിയ തിരികല്ല് കഴുത്തിൽ കെട്ടി കടലിലെറിയപ്പെടുന്നതാണ്. പ്രിയപ്പെട്ടവരെ, യേശുവിനെ ഒരു തരത്തിലും നിലയ്ക്ക് നിർത്താൻ, അവർ പറഞ്ഞ രീതിയിൽ, അവർ ആഗ്രഹിച്ച രീതിയിൽ നിലയ്ക്ക് നിർത്താൻ സാധിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അവൻ്റെ സാബത്താചരണത്തിലെ പോരായ്മ, അവൻ തന്നെ തന്നെ ദൈവതുല്യനാക്കുന്ന അവസ്ഥ, യഹൂദരെ കുറ്റപ്പെടുത്തുന്ന അവസ്ഥ, യഹൂദരുടെ കാപട്യത്തെക്കുറിച്ച് വളരെ കടുത്ത രീതിയിൽ പറയുന്നത്, ഇതൊക്കെ ഒരു തരത്തിലും സഹിക്കാൻ പറ്റാതായപ്പോഴാണ് അവർ പദ്ധതിയിടുന്നത്. അതെ, ഇവനെ കുരിശിൽ തറച്ച് തന്നെ കൊല്ലണം. അതെങ്ങനെയെങ്കിലും കൊല്ലുക എന്നതിനേക്കാൾ അവൻ്റെ കൂടെ നടന്ന, അവൻ്റെ പണസഞ്ചി തന്നെ സൂക്ഷിച്ചിരുന്ന, അവനോട് ഏറ്റവും അടുപ്പം പുലർത്തിയിരുന്ന അവരിൽ ഒരാളെ തന്നെ അതിനായിട്ട് നിയോഗിച്ച് ആ രീതിയിൽ യേശുവിനെ കുരിശിൽ തറയ്ക്കാനായിട്ട് എടുക്കുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരിലും ഈ ഒരു ഇടർച്ച തോന്നും, അവനെ അനുഗമിക്കുന്നിരുന്നവരൊക്കെ പിന്തിരിയും. അതുകൊണ്ടാണല്ലോ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പതിനാറാം അധ്യായത്തിൽ ഒന്നാം വചനത്തിൽ ഈശോ തന്നെ പറയുന്നത്, നിങ്ങൾക്ക് ഇടർച്ച ഉണ്ടാകാതിരിക്കേണ്ടതിനാണ് ഞാനിതെല്ലാം നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾക്ക് ഇടർച്ച ഉണ്ടാകാതിരിക്കേണ്ടതിനാണ് ഞാനിതെല്ലാം നിങ്ങളോട് പറഞ്ഞത്. കാരണം അവിടുത്തെ കുരിശു മരണത്തെ വ്യക്തമായി മുമ്പിൽ കണ്ട് അവിടുത്തെ കുരിശിൽ തറച്ച് തന്നെ കൊല്ലണമെന്നൊരു നിർബന്ധം പിടിക്കുന്നതിൻ്റെ കാരണം ഇതാണെന്ന്, അതിൻ്റെ പിന്നിലുള്ള പദ്ധതി ഇതാണെന്ന്, ഗൂഢാലോചന ഇതാണെന്ന് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ടാണ് ശിഷ്യന്മാരോട് അവിടുന്ന് പറയുക, നിങ്ങൾക്ക് ഇടർച്ച ഉണ്ടാകാതിരിക്കേണ്ടതിനാണ് ഞാനിതെല്ലാം നിങ്ങളോട് പറഞ്ഞത്. ഒരു പടി കൂടി കടന്ന് അവിടുന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട്, അവർ നിങ്ങളെ സിനഗോഗുകളിൽ നിന്ന് പുറത്താക്കും. യഹൂദൻ്റെ സിനഗോഗിൽ നിന്ന്, പ്രാർത്ഥനാലയത്തിൽ നിന്ന് നിയമവും വകുപ്പും ഒക്കെ വെച്ച് പുറത്താക്കപ്പെടുമ്പോൾ പിന്നെ അങ്ങനെ പുറത്താക്കപ്പെടുന്നവരിൽ വിശ്വസിക്കൽ എളുപ്പമല്ലല്ലോ. ഈ കാലഘട്ടത്തിൽ ഇതേ ആയുധങ്ങളൊക്കെ തന്നെ ഉപയോഗിക്കുക. സഭയിൽ നിന്ന് പുറത്താക്കും. അപ്പോൾ പുറത്താക്കപ്പെടുന്ന അച്ഛൻ ബലിയർപ്പിക്കാൻ പറ്റില്ല. പുറത്താക്കപ്പെടുന്ന അച്ഛൻ ബലിയർപ്പിച്ചാൽ കാര്യങ്ങൾ മാറി. വിശ്വാസിയെ എങ്ങനെയൊക്കെ തകർക്കുക, അതിനൊരു മാനദണ്ഡം പോലും ഇല്ലാതെ. ഈശോ പറഞ്ഞു ശിഷ്യന്മാരോട്, നിങ്ങളെ അവർ പുറത്താക്കും. നിങ്ങളെ കൊല്ലുന്നവൻ, കൊല്ലുന്ന ഏവനും താൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് കരുതുന്ന സമയം വരുന്നു. അങ്ങനെ ശിഷ്യന്മാരെ കൊല്ലുന്നവർ ദൈവത്തിന് ബലിയർപ്പിക്കുകയാണെന്ന് കരുതുന്ന സമയം വരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ബോധ്യം തലയ്ക്ക് പിടിച്ചിട്ടാണ് ഒരു സാവൂള് ക്രിസ്ത്യാനികളെ കൊല്ലാൻ നടന്നത്. വെറുതെ ഒരു വൈരാഗ്യത്തിൻ്റെ പേരിലല്ല. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ കൊല്ലുന്നവൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് കരുതുന്ന സമയം വരുന്നു. അതുകൊണ്ട് താൻ ചെയ്യുന്നത് തെറ്റാണെന്ന് ഒരിക്കലും സാവൂള് ചിന്തിച്ചില്ല. അപ്പോഴാണ് ക്രൂശിതൻ തന്നെ എതിരെ വന്നിട്ട് അവനോട് പറയുക. പ്രിയപ്പെട്ടവരെ, ഈ ക്രൂശിതനെ ദേവാലയത്തിൽ നിന്ന് മാറ്റിയാൽ, ഈ ക്രൂശിത രൂപം പള്ളിയിൽ നിന്ന് മാറ്റിയാൽ പലർക്കും പല തെറ്റുകളും ചെയ്യുന്ന തെറ്റാണെന്ന് തോന്നുകയില്ല. ഒരു സാവൂളിന് ക്രൂശിതനാണ് സംസാരിക്കുക, നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ് ഞാൻ.
അതുകൊണ്ടാണ് പൗലോസ് വളരെ കൃത്യമായിട്ട് പറയുക, യഹൂദർക്ക് ഇടർച്ച, വിജാതീയർക്ക് ഭോഷത്വമായ ക്രിസ്തുവിനെ ഞങ്ങൾ പ്രസംഗിക്കുന്നു. കാരണം ഏതൊരു ആ കാലഘട്ടത്തിലെ ഏതൊരു യഹൂദനേക്കാൾ ഈ പറഞ്ഞ നിയമങ്ങളിലും തത്വങ്ങളിലും വിശുദ്ധ ഗ്രന്ഥത്തിലുമൊക്കെ അടിയുറച്ച വിശ്വാസമുണ്ടായിരുന്ന മനുഷ്യനാണ് സാവൂള്. ആ സാവൂളാണ് പറയുക, അതെ, നിങ്ങൾക്ക് ഇടർച്ച വരാതിരിക്കാൻ. ക്രിസ്തു കൃത്യമായിട്ട് അപ്പസ്തോലന്മാരോട് ഇത് പറഞ്ഞു വെക്കുന്നത് എന്തുകൊണ്ടാ? അതെ, അവർ നിങ്ങളെ സിനഗോഗുകളിൽ നിന്ന് പുറത്താക്കും, നിങ്ങളെ കൊല്ലുന്നേവനും താൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു കരുതുന്ന സമയം വരുന്നു. അവർ പിതാവിനെയോ എന്നെയോ അറിഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് ഇത് ചെയ്യും. ഓർക്കുക, ഒരു മതസംവിധാനം മുഴുവനും ഇതിന് കൂട്ടുനിന്നു എന്നുള്ളതാണ്. അന്നത്തെ മതസംവിധാനങ്ങൾ മുഴുവൻ, പ്രധാന പുരോഹിതന്മാരായ അന്നാസും കയ്യാഫാസും രാഷ്ട്രീയ സംവിധാനങ്ങൾ എല്ലാം ഒരുമിച്ച് കൂടി ക്രിസ്തുവിനെ കുരിശിൽ തറച്ച് കൊല്ലാൻ തീർച്ചയായിട്ടും ഒരു തരത്തിലും അപ്പസ്തോലന്മാർക്ക് പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒന്നായിരുന്നു ക്രിസ്തുവിൻ്റെ കുരിശു മരണം. ആ അപ്പസ്തോലന്മാരെ പോലും ഒന്നുകൂടി ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലേക്ക് ആഴപ്പെടുത്താൻ ക്രിസ്തുനാഥൻ ഉപയോഗിക്കുന്നത് തികഞ്ഞ യഹൂദനായ ഫരിസേയനായ സാവൂളിനെയാണ്. ഇതാണ് ക്രിസ്തുവിൻ്റെ വഴി. ഏറ്റവും വലിയ ശത്രുവിനെ ഏറ്റവും അഗാധമായി സ്നേഹിച്ചുകൊണ്ട് അവൻ്റെ ബോധ്യങ്ങളെ തകിടം മറിച്ചുകൊണ്ട് തന്നെ അവനെ പൗലോസാക്കി മാറ്റി. അതിനുപോലും ഒരു തരത്തിലും ഈ സാവൂളിനെ അംഗീകരിക്കാൻ പറ്റാത്ത ഒരു അനനിയാസിനെ തന്നെ വിളിച്ചു കൊണ്ടുവന്ന് ആ സാവൂളിൻ്റെ മേൽ കൈകൾ വെച്ച് അവന് ആത്മാവിൻ്റെ അഭിഷേകം നൽകി അവനെ അറിവിൻ്റെ നിറവിലേക്ക് എത്തിച്ച്, ക്രിസ്തുബോധ്യത്തിലേക്ക് എത്തിച്ച്, പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറച്ച്, അങ്ങനെയാണ് ആദിമ സഭയിൽ യഹൂദരെ മാത്രമല്ല വിജാതീയരെ ഉൾപ്പെടെ ലോകം മുഴുവൻ ലോകം മുഴുവനോടും സുവിശേഷം പ്രസംഗിക്കാനുള്ള ദൗത്യം പ്രത്യേകമായ രീതിയിൽ യേശുനാഥൻ കൈമാറുക. ഇതൊക്കെ നമ്മുടെ ഹൃദയത്തിൽ പതിഞ്ഞാലാണ് നാം ഈ കാലഘട്ടത്തിൽ കടന്നു പോകുന്ന പ്രതിസന്ധികളൊക്കെ ചരിത്രപരമായിട്ട് നടന്ന സംഭവങ്ങളോടൊക്കെ ബന്ധപ്പെട്ടതാണെന്നും ഓരോരുത്തരും സ്വന്തം മനസാക്ഷി അനുസരിച്ച് ജീവിതത്തെ, മനസാക്ഷിയെ തന്നെ തമ്പുരാൻ്റെ മുമ്പിൽ സമർപ്പിച്ച് അതിനെ വിശുദ്ധീകരിച്ച് വിശ്വാസത്തിൽ ആഴപ്പെടാനായിട്ട് എഫെസോസ് ആറ് പത്ത് ഇരുപത് പതിനഞ്ച് പറയുന്ന സാത്താൻ്റെ കുടില തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാനായിട്ട്, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനായിട്ടൊക്കെ പരിശ്രമിക്കേണ്ടതിൻ്റെ ആവശ്യകതയും അതിൻ്റെ പ്രാധാന്യമൊക്കെയാണ് ഇതിലൂടെ വെളിവാക്കപ്പെടുക. പെട്ടെന്ന് അച്ഛൻ്റെ മനസ്സിലേക്ക് വരുന്നൊരു ചിത്രം കുരിശിൻ്റെ വഴിയിലെ അഞ്ചാം സ്ഥലമാണ്. ശിമയോൻ ഈശോയെ സഹായിക്കുന്നു. കുരിശുയാത്രയിലെ വളരെ പ്രധാനപ്പെട്ട രംഗങ്ങളാണത്. എന്താണ്? എങ്ങനെയെങ്കിലും ക്രിസ്തുവിനെ കുരിശിൽ തറയ്ക്കണമെന്ന നിർബന്ധത്തോടെ ഒരു മുമ്പോട്ട് പോകുമ്പോൾ കുരിശുമായിട്ട് നിലത്ത് വീഴുന്ന കർത്താവിനെ സഹായിക്കാനായിട്ട് ആ കുരിശ് ചുമക്കാൻ ശിമയോനെ നിർബന്ധിക്കുകയാണ്. ആ പ്രാർത്ഥനയിൽ നാം ഉരുവിടാറുണ്ട്, അവർക്ക് ഈശോയോട് സഹതാപം തോന്നിയിട്ടല്ല ശിമയോനെ സഹായത്തിന് നിർബന്ധിക്കുന്നത്, ജീവനോടെ അവിടുത്തെ കുരിശിൽ തറയ്ക്കണമെന്നവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. കാരണം അങ്ങനെ കുരിശിൽ തറച്ച് കൊന്നാലാണ് അവൻ ശപിക്കപ്പെട്ടവനാണെന്നുള്ളത് എല്ലാവർക്കും ബോധ്യമാവുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിലും ഈ ഒരു തന്ത്രം വളരെയേറെ പ്രായോഗികമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. സമൂഹത്തിൽ മാന്യതയും മഹത്വവും വിലയുമൊക്കെയുള്ള മനുഷ്യരെ തെറ്റായ ചില ആരോപണങ്ങൾ ഉന്നയിച്ച് അവരെ വലിയ തെറ്റുകാരാക്കി മുദ്ര കുത്തി കഴിയുമ്പോൾ അത് സമൂഹത്തെ ഛിന്നഭിന്നമാക്കാനായിട്ട് എളുപ്പത്തിൽ സാധിക്കും. ഇന്നത് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെയാണ് ഏറ്റവും അധികം ഉപയോഗിക്കപ്പെടുക. വിശ്വാസികളെ തകർക്കാനായിട്ട് ഈ കാലഘട്ടം കണ്ടുപിടിച്ചിരിക്കുന്ന ഏറ്റവും വലിയൊരു ഉപാധി, വിശുദ്ധ ബലി അർപ്പിക്കുന്ന വൈദികർ തന്നെ തെറ്റുകാരാണ് എന്ന് വരുത്തി തീർക്കുക, അവർ അർപ്പിക്കുന്ന ബലി തന്നെ വിശുദ്ധ ബലിയല്ല എന്ന് വരുത്തി തീർക്കുക. എത്ര എളുപ്പമായൊരു തന്ത്രമാണ് ഇത്. സാത്താൻ്റെ തന്ത്രമല്ലെങ്കിൽ പിന്നെ ആരുടെ തന്ത്രമാണ്? ഇനി ആ തന്ത്രം ഉപയോഗിക്കാൻ അന്ന് യഹൂദര് എടുത്ത ഉപാധി ഒരു അപ്പസ്തോലനെ തന്നെ വിശുദ്ധ കുർബാന മധ്യേ തന്നെ എടുത്തുപയോഗിച്ചു എന്നുള്ളതാണ്. അതെ, ആ വിശുദ്ധ കുർബാന മധ്യയാണ് യൂദാസിലേക്ക് സാത്താൻ കയറുന്നത്.
അങ്ങനെയാണ് യേശുവിനെ ഒറ്റിക്കൊടുക്കാനായിട്ട് അവൻ നിർബന്ധിതനാകുന്നത്. പക്ഷേ ഓർക്കുക, അതിനു മുമ്പ് അവന് ക്രിസ്തുവിനോടുള്ള ബന്ധത്തെക്കാൾ ചില അധികാരികളോടുള്ള ബന്ധങ്ങളാണ് പ്രധാനമായത്. അന്നാസിനോടും കയ്യാഫാസും പ്രധാന ആചാര്യന്മാരാണ്. അവരോടുള്ള ബന്ധം, അവർ നൽകുന്ന പണം, അവർ അവരുടെ സ്വാധീനം, ഇതിൽ വീണുപോയി അതിൽ മുഴുകിയിട്ടാണ് അവൻ ഈ ബലിയർപ്പിക്കാൻ വരിക. അങ്ങനെയുള്ളവന് ക്രിസ്തുവിന് ഒറ്റിക്കൊടുക്കൽ ഒരു തെറ്റായിട്ട് പോലും തോന്നുന്നില്ല. അപ്പോഴാണ് അവനിൽ അപ്പകഷ്ണം സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താൻ അവനിൽ പ്രവേശിച്ചു എന്ന് യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തേഴാം വചനത്തിൽ പറയുക. അതുകൊണ്ട് തന്നെയാണ് ഈശോ പതിനാറാം അധ്യായം യോഹന്നാൻ പതിനാറ് ഒന്നിൽ പറയുക, നിങ്ങൾക്ക് ഇടർച്ച ഉണ്ടാകാതിരിക്കേണ്ടതിനാണ് ഇതെല്ലാം നിങ്ങളോട് പറഞ്ഞത്. ഇന്ന് ബലിയർപ്പിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവെ, ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ അവിടുത്തെ തിരുവചനങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് ഒരു വാക്ക് പറയാൻ, ഒരു പ്രവൃത്തി ചെയ്യാൻ ഇടയാകാത്ത രീതിയിൽ വിശുദ്ധിയിൽ ജീവിക്കാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണേ. വിശ്വാസതലങ്ങളിലെ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള അനുഗ്രഹം തരണേ എന്ന് ഹൃദയപൂർവം പ്രാർത്ഥിച്ചുകൊണ്ട് വിശുദ്ധ ബലിക്കായിട്ട് നമുക്കൊരുങ്ങാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നന്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.